വലിയ പ്രസംഗമില്ല. അഭിനന്ദനായ ക്ലിമീസിനുവേണ്ടി പറഞ്ഞു കേട്ടിട്ടുള്ളൊരു തമാശയാണ് പ്രാർത്ഥനായോഗത്തെക്കുറിച്ച്. ആദിയിൽ പ്രാർത്ഥനായോഗം ഉണ്ടായിരുന്നു, പ്രാർത്ഥനായോഗത്തിൽ കാപ്പി ഉണ്ടായിരുന്നു, പ്രാർത്ഥനായോഗം കാപ്പിയായിരുന്നു എന്ന്. നമുക്കറിയാം ഒരു പ്രാർത്ഥനായോഗത്തിന്റെ സാധാരണ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന്. പാട്ട്, വേദവായന, പ്രാർത്ഥന, കാപ്പി. ഒരു വക പഠിക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അതുകൊണ്ട് ഈ തുമ്പമൺ ഭദ്രാസന പ്രാർത്ഥനായോഗം ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്, ഉറഹോ the way. അത് ഒരു ഡിപ്ലോമ കോഴ്സാണ്. പക്ഷേ അതിനോടനുബന്ധിച്ച് ഒരു പുസ്തകം നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. 10 പാഠങ്ങളാണ് അതിനകത്തുള്ളത്. അത് പഠിക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം. അത് ഡിപ്ലോമ എടുക്കേണ്ടവർക്ക് അത് കൃത്യമായ അതിൻ്റെ പാഠ്യപദ്ധതി, അതിനുള്ളൊരു ഫോമുണ്ട്. ഇതെല്ലാം വായിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. എന്നാൽ ആ പുസ്തകം നമ്മുടെ പ്രാർത്ഥനായോഗങ്ങൾ കൂടുമ്പോൾ അതിലെ ഒരു പാഠം അല്ലെങ്കിൽ ഒരു പാഠത്തിൻ്റെ ഏതാനും പേജുകളെങ്കിലും ഒരുമിച്ച് പഠിക്കുവാൻ കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. മലങ്കര സഭയുടെ പ്രധാന പ്രതിസന്ധി സൺഡേ സ്കൂൾ കഴിഞ്ഞ് കൃത്യമായ പഠനങ്ങൾ നടക്കുന്നില്ല. ദിവ്യബോധനം ആണ് അൽമായർക്കുള്ള ഒരു പാഠ്യപദ്ധതിയുള്ളത്. അതിലെത്ര പേര് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പ്രാർത്ഥനായോഗത്തെ കുറേ കൂടെ അർത്ഥവത്തായി തീർക്കുവാനായിട്ടാണ് ഈ പദ്ധതി തുമ്പമൺ ഭദ്രാസനം തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വിപുലമായ ഒരു ടീം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അജു ഫിലിപ്പച്ചൻ, സജു തുടങ്ങിയ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട്, പ്രത്യേകിച്ചും അതിൻ്റെ പുസ്തകത്തിൻ്റെ റിലീസ് അഭിനന്ദനായ ക്ലീമീസ് തിരുമേനിക്ക് നൽകി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു.